ചരിത്ര സംഭവമാകാൻ പോവുകയാണ് വസുന്ധര പ്രിയങ്ക കൂടിക്കാഴ്ച. രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രിയും ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിലൊരാളുമായ വസുന്ധര രാജെയും കോൺഗ്രസിന്റെ നേതാവായ പ്രിയങ്ക ഗാന്ധിയും തമ്മിലുള്ള കൂടിക്കാഴ്ച ഉടനുണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. രാജസ്ഥാനിൽ കോൺഗ്രസിന് വേണ്ടി പുതിയ ഒരു സഖ്യം അണിയറയിൽ തയ്യാറാവുകയാണ്. രാജസ്ഥാനിൽ വിവിധ സഖ്യകക്ഷികളുണ്ട്. കോൺഗ്രസിന്റെ ഭാഗമായി നിന്നാണ് സി പി I എമ്മിന്റെ അമ്രാം റാം പോലും സിക്കാർ മണ്ഡലത്തിൽ വിജയിച്ചത്. ഇത്തരത്തിൽ കോൺഗ്രസ് പുതിയ സഖ്യ സാധ്യതകൾ തേടുകയാണ്. വസുന്ധര വന്നാൽ ബി ജെ പിയുടെ പണിതെറിക്കുമെന്ന് അവിടുത്തെ പ്രധാന നേതാക്കളായ അർജുൻ റാം മേഘ്വാളിനും ഗജേന്ദ്ര ഷെഖാവത്തിനും നന്നായി അറിയാം. കാരണം അവർക്കറിയാം, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ ബ്രാഹ്മണനായിട്ടുള്ള നേതാവിനെ അപ്പോയിന്റ് ചെയ്തത് വസുന്ധരയെ വെട്ടിമാറ്റാനും വസുന്ധരയെ ഒന്നുമല്ലാതാക്കാനും വേണ്ടിയുള്ള നീക്കമായിരുന്നു. എന്നാൽ ഭജൻലാലിന് വലിയ തോതിലുള്ള ജനരോഷം നേരിടേണ്ടി വരികയാണ്. മന്ത്രിസഭയിലുള്ള മന്ത്രിമാർക്കെതിരെയും നിരവധിയായ അഴിമതി ആരോപണങ്ങൾ അതിശക്തമായി നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസ് സ്കാറ്റേഡായി നിന്നതുകൊണ്ട് മാത്രം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിഞ്ഞില്ല. വോട്ട് ഷെയറിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ വലിയ വ്യത്യാസമില്ലാതിരുന്നിട്ടും നൂറ്റിപ്പത്ത് സീറ്റുകൾ ബി ജെ പി നേടിയത്, അതായത് കോൺഗ്രസിനേക്കാൾ മുപ്പത്തഞ്ചോളം സീറ്റുകൾ അധികം നേടിയെടുത്തത് ഈ സ്കാറ്റേഡായിട്ടുള്ള അവസ്ഥ കൊണ്ട് മാത്രമാണ്. ഒറ്റക്കെട്ടായി നിന്നിരുന്നെങ്കിൽ കഴിഞ്ഞ തവണത്തെ തൊണ്ണൂറ്റിയാറ് സീറ്റ് എന്ന മാർജിനും മറികടന്നുകൊണ്ട് മുന്നേറാൻ കഴിയുമായിരുന്നു. ടോങ്ക് മണ്ഡലത്തിൽ സച്ചിൻ പൈലറ്റ് വിജയിച്ചു. സർദാർപുരയിൽ അശോക് ഗെഹ്ലോട്ടിന് വലിയ വിജയമായിരുന്നു. ഇതെല്ലാം ഉണ്ടായിട്ടും കോൺഗ്രസ് നേതൃത്വത്തിന് സാമാന്യം ഭേദപ്പെട്ട ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. വടക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ചും രാജസ്ഥാനിൽ ബി ജെ പിയുടെ പച്ചപ്പ് മങ്ങിത്തുടങ്ങുകയാണോ എന്ന വലിയൊരു റിസർച്ച് നടക്കുകയാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കൂട്ടത്തോൽവിയാണ് രാജസ്ഥാനിൽ ഏറ്റുവാങ്ങിയത്. ഇരുപത്തിയഞ്ചിൽ പതിനാല് മണ്ഡലങ്ങൾ മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ച് നേടിയ മോദിയുടെ ടീമിന് വലിയ തിരിച്ചടിയാണ് നഗരഹൃദയത്തിൽ പോലും ഏറ്റത്. ഗുജറാത്തിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ബി ജെ പിയുടെ വോട്ട് ഷെയറിന്റെ എൺപത് ശതമാനം നഗരഹൃദയങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്. ഗ്രാമീണ മേഖലയിലാണ് കോൺഗ്രസിന്റെ ആധിപത്യം. ഗുജറാത്തിലും അഹമ്മദാബാദിലും സൂററ്റിലും അതുപോലുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ബി ജെ പിക്ക് കിട്ടുന്ന വോട്ട് ഗ്രാമീണ മേഖലയിൽ കിട്ടാറില്ല. അതുതന്നെയാണ് രാജസ്ഥാനിലും ആവർത്തിക്കപ്പെട്ടത്. പക്ഷേ കൃത്യമായുള്ള ഏകോപനം നടക്കാത്തത് കൊണ്ട് മാത്രം നഷ്ടപ്പെട്ടു പോയ അധികാരം തിരിച്ചുപിടിക്കാൻ വസുന്ധരയെ കൃത്യമായി പാർട്ടിയിൽ നിന്നും ചാടിച്ച് പ്രത്യേകമായ ഒരു പാർട്ടി ഉണ്ടാക്കി നീക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതല്ലെങ്കിൽ വസുന്ധരയുടെ വിശ്വസ്തരോടൊപ്പം വന്നാൽ കോൺഗ്രസിലേക്ക് ലയിപ്പിച്ച് വസുന്ധരയ്ക്ക് താക്കോൽ സ്ഥാനം നൽകാമെന്നുള്ള സൂചനയും നൽകുകയാണ്.